രാഷ്ട്രീയ അരക്ഷിതാവസ്ഥയും അമേരിക്കയുമായുള്ള സംഘർഷ സാധ്യതയുമെല്ലാം ചൈനയ്ക്കിപ്പോൾ നേരിടേണ്ടി വരുന്നുണ്ട്. ഈ സാഹചര്യങ്ങൾക്കിടയിൽ തന്നെ ചൈനയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്താനുള്ള ശ്രമങ്ങളാണ് ഇറാൻ കൂടുതലും നടത്തുന്നത്. ഇറാനും ചൈനയും തമ്മിലുള്ള ദീർഘകാല സാംസ്കാരിക, സാമ്പത്തിക ബന്ധങ്ങൾ ഊന്നിപ്പറഞ്ഞ ഇറാൻ ടൂറിസം മന്ത്രി സെയ്ദ് റസ സാലിഹി അമീരി പൈതൃക പ്രോത്സാഹനത്തിൽ അവരുടെ തന്ത്രപരമായ പങ്കാളിത്തത്തിനും കൂടുതൽ സഹകരണത്തിനുമുള്ള സാധ്യതയ്ക്കും ഊന്നൽ ഇപ്പോൾ നൽകിയിട്ടുണ്ട്. യുഎഇയിൽ നടന്ന AIM Congress 2025 വേളയിൽ ഫിനിക്സ് ടിവി ന്യൂസിന് നൽകിയ ഒരു അഭിമുഖത്തിലായിരുന്നു അദ്ദേഹം ചൈനയുമായി കൂടുതൽ വിപുലീകരിക്കാൻ ആഗ്രഹിക്കുന്ന ബന്ധത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയത്. Iran China ബന്ധങ്ങളുടെ സമ്പന്നമായ ചരിത്രത്തെക്കുറിച്ചും അദ്ദേഹം എടുത്തു പറയുകയുണ്ടായി. പുരാതന സിൽക്ക് റോഡിനെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആഴത്തിലുള്ള സാംസ്കാരിക, സാമ്പത്തിക, നാഗരിക ബന്ധങ്ങളുടെ പ്രതീകമായിട്ടായിരുന്നു അദ്ദേഹം പ്രധാനമായിട്ടും വിശേഷിപ്പിച്ചത്. നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ഇരു രാജ്യങ്ങളുടെയും ഈ ബന്ധം ഏഷ്യയിലെ സാംസ്കാരിക നയതന്ത്രത്തിന്റെ ഭാവിയെ രൂപപ്പെടുത്തുന്നതിനേറെ സഹായകമാണെന്ന കാര്യവും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. 25 വർഷത്തെ സഹകരണ കരാർ ഉൾപ്പെടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സമീപകാല തന്ത്രപരമായ കരാറുകൾ രാജ്യങ്ങളുടെ സഹകരണത്തിലെ ഒരു പുതിയ അധ്യായമായിട്ടാണ് അദ്ദേഹം കൂടുതലും ചൂണ്ടിക്കാണിക്കുന്നത്. ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയായ ചൈനയുമായി ഇറാന് സാമ്പത്തിക മേഖലകളിലും മറ്റും ഗണ്യമായ പുരോഗതി ഉണ്ടായിട്ടുണ്ട്. എന്നാൽ സാംസ്കാരിക, ടൂറിസം, നിക്ഷേപ വിനിമയ മേഖലകളിലെ വിപുലീകരണത്തിനുള്ള വിശാലമായ സാധ്യതകൾ ഇനിയുമുണ്ടെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. ഭാഷ, വിദ്യാഭ്യാസം, സംയുക്ത മാധ്യമ നിർമ്മാണങ്ങൾ, സാംസ്കാരിക പ്രദർശനങ്ങൾ, കലാകാരന്മാരുടെ പങ്കാളിത്തം, ചരിത്ര സ്ഥലങ്ങളുടെ പുനഃസ്ഥാപനം എന്നിങ്ങനെ തുടങ്ങി എല്ലാ മേഖലകളിലും സഹകരണം പരസ്പരം ഇനിയും മുന്നോട്ട് കൊണ്ടുപോകണമെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. സിൽക്ക് റോഡ് പൈതൃകം പുനർജീവിപ്പിക്കുന്നതിനായി ഇറാൻ, മധ്യേഷ്യൻ രാജ്യങ്ങൾ, ചൈന എന്നിവയ്ക്കിടയിൽ വളർന്നുവരുന്ന അതിർത്തി കടന്നുള്ള പങ്കാളിത്തത്തെക്കുറിച്ചും മന്ത്രി പറയുകയുണ്ടായി. പങ്കിട്ട ടൂറിസം റൂട്ടുകളുടെ വികസനം, അതുപോലെ അടിസ്ഥാന സൗകര്യങ്ങളിലുള്ള നിക്ഷേപം, പ്രത്യേകിച്ച് ചൈനയിൽ നിന്നുള്ള അന്താരാഷ്ട്ര വിനോദസഞ്ചാരികളെ ആകർഷിക്കൽ എന്നിവ ഇരു രാജ്യങ്ങളും നിർണായകമായ മുൻഗണനകളാണെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. സാമ്പത്തിക, ഊർജ്ജ, തന്ത്രപരമായ സഹകരണം എന്നിവയിൽ ചൈന ഇറാൻ വ്യാപാര ബന്ധം സമീപ വർഷങ്ങളിൽ വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിനിടയിലാണ് ഇപ്പോൾ ഇറാനിൽ നിന്നും വീണ്ടും സഹകരണം ശക്തിപ്പെടുന്നതിനായുള്ള ഇറാന്റെ താൽപര്യം മന്ത്രി എടുത്തു കാണിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇറാന്റെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയാണ് ചൈന. പ്രധാനമായും ഇറാനിയൻ എണ്ണ കയറ്റുമതിയിലൂടെയും ചൈനീസ് നിർമ്മിത വസ്തുക്കളിലൂടെയും ചൈന പ്രതിവർഷം കോടിക്കണക്കിന് ഡോളറിന്റെ ഉഭയകക്ഷി വ്യാപാരം നടത്തി വരുന്നുണ്ട്. അന്താരാഷ്ട്ര ഉപരോധങ്ങൾക്കിടയിൽ പോലും ചൈന ഇറാനുമായി സാമ്പത്തിക ഇടപെടൽ നിലനിർത്തിയിരുന്നു. മാത്രമല്ല, നിയന്ത്രണങ്ങൾ മറികടക്കാൻ ബദൽ സാമ്പത്തിക സംവിധാനങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങൾ, ഗതാഗതം, ഊർജം, പ്രതിരോധം, ഇറാന്റെ ആണവ പദ്ധതി എന്നിവയുൾപ്പെടെ ഒന്നിലധികം മേഖലകളിൽ ചൈനീസ് നിക്ഷേപങ്ങൾ വ്യാപിച്ചു കിടക്കുകയാണ്. കൂടാതെ തിരിച്ച് ഇറാനിൽ പ്രധാന അടിസ്ഥാന സൗകര്യ പദ്ധതികളിൽ ചൈന വൻതോതിൽ നിക്ഷേപം നടത്തുന്നുമുണ്ട്. ഇവയ്ക്ക് പുറമെ ഇറാന്റെ അണക്കെട്ട് നിർമ്മാണം, മത്സ്യബന്ധനം, സിമന്റ് ഫാക്ടറികൾ എന്നിവയിൽ ചൈനീസ് കമ്പനികളും ഉൾപ്പെടുന്നുണ്ട്.
എന്നാൽ കൽക്കരി, സിങ്ക്, ലെഡ്, ചെമ്പ് എന്നിവയുൾപ്പെടെ ആവശ്യ ധാതുക്കൾ ഇറാൻ ചൈനയ്ക്ക് കൈമാറിയിരുന്നു. വൈദ്യുതി ഉൽപ്പാദനം, ഖനനം, ഗതാഗത ഉപകരണങ്ങൾ, ആയുധങ്ങൾ, ഇലക്ട്രോണിക്സ്, ഓട്ടോ പാർട്സ്, ഉപഭോക്തൃ വസ്തുക്കൾ തുടങ്ങിയവയിലേക്കും ഇരു കൂട്ടരും വ്യാപാരം ശക്തമായി തന്നെ വ്യാപിപ്പിച്ചു. അങ്ങനെ ചൈനീസ് നിർമ്മിത ഉൽപ്പന്നങ്ങളും വാഹനങ്ങളും ഇറാനിൽ കൂടുതൽ പ്രചാരത്തിലായി മാറിയിരുന്നു. Iran China ബന്ധത്തെക്കുറിച്ച് മാത്രമല്ല, മറിച്ച് ഏഷ്യൻ പൈതൃക പദ്ധതികളെ പിന്തുണയ്ക്കുന്നതിൽ യുനെസ്കോയുടെ പങ്കിനെക്കുറിച്ചും അദ്ദേഹം എടുത്തു പറയുകയുണ്ടായി. പാശ്ചാത്യ സമീപനമില്ലാത്ത സാംസ്കാരിക പദ്ധതികളിൽ നിക്ഷേപം നടത്താനുള്ള ആഹ്വാനവും അദ്ദേഹം ചെയ്തു. ഈ സംരംഭങ്ങളിൽ ചൈന, റഷ്യ, മധ്യേഷ്യൻ രാജ്യങ്ങൾ എന്നിവ പ്രധാന പങ്കാളികളാണെന്നും അദ്ദേഹം പറയുകയുണ്ടായി. കൂടുതൽ ശ്രമങ്ങളുടെ ഭാഗമായി ടൂറിസം അനുഭവങ്ങൾ വിശാലമാക്കുന്നതിനുള്ള ചെലവ് കുറഞ്ഞ മാർഗങ്ങളായി വെർച്വൽ റിയാലിറ്റിയിലൂടെ ഉപയോഗം ഉൾപ്പെടെ ഡിജിറ്റൽ ടൂറിസത്തിന്റെ വർദ്ധിച്ചു വരുന്ന പ്രാധാന്യത്തെക്കുറിച്ചും കാര്യമായ ചർച്ചകൾ ചെയ്തിരുന്നു. ചൈനീസ് ഡോക്യുമെന്ററി ചലച്ചിത്ര നിർമ്മാതാക്കളെ ഇറാനിലേക്ക് കൊണ്ടുവരുന്നതിലും അതുപോലെ വിസിറ്റ് ഇറാൻ വെബ്സൈറ്റ് ഉൾപ്പെടെയുള്ള ചൈനീസ് മാധ്യമ പ്ലാറ്റ്ഫോമുകൾ ഇറാന്റെ ടൂറിസം സാന്നിധ്യം വിപുലീകരിക്കുന്നതിനും ചൈനയുടെ CCTV വാർത്താ ഏജൻസിയുമായി സഹകരിക്കാനുള്ള പദ്ധതിയെക്കുറിച്ചും അദ്ദേഹം പരാമർശിച്ചു. മാത്രമല്ല, സോഷ്യൽ മീഡിയയുടെ ഏറ്റവും മികച്ച ഉപയോഗവും സാംസ്കാരിക വിപണനത്തിനായി സ്വാധീനമുള്ള ചൈനീസ് വ്യക്തികളെ ഉൾപ്പെടുത്തുന്നതും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് ഏഷ്യൻ സാംസ്കാരിക ഫണ്ടുകളുമായി സഹകരിക്കുന്നതിന് യഥാർത്ഥത്തിൽ നല്ലതാണ്. പുതിയ സിൽക്ക് റോഡ് വ്യാപാരത്തിനും വാണിജ്യത്തിനുമുള്ള ഒരു പാത മാത്രമല്ല, നേരെ മറിച്ച് നാഗരികതകൾക്കിടയിലുള്ള സംഭാഷണത്തിനും പങ്കിട്ട സാംസ്കാരിക സ്വത്വത്തിനും പുനർജീവനത്തിനുമുള്ള ഒരു പാത കൂടിയാണിതെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. നിലവിലുള്ള ബന്ധത്തെ കൂടുതൽ ശക്തിപ്പെടുത്തിക്കൊണ്ട് ഇരു രാജ്യങ്ങളും കൂടുതൽ ശക്തിയാർജിക്കുന്നതും അതിലേക്കുള്ള റഷ്യയുടെ ഇടപെടലുകളുമൊക്കെ നിലവിൽ ഇറാന് ഭീഷണിയായി നിൽക്കുന്ന അമേരിക്കയ്ക്കുള്ള ഒരു താക്കീതുമാണ്. അതിൽ ഒരു സംശയവുമില്ല. ഭീഷണിയിൽ മാത്രം നിൽക്കാതെ മറിച്ച് ഇറാനിലേക്ക് യുദ്ധത്തിനായി എത്തിയാൽ പണി കിട്ടുമെന്നുള്ള ഒരു മുന്നറിയിപ്പായിട്ടും ഈ താക്കീതിനെ കാണാൻ കഴിയും.